ഓരോ ദിവസവും പതിനേഴ് തവണ അള്ളാഹു ഇഷ്ടപ്പെട്ട ആളുകളോടൊപ്പം റബ്ബേ ഞങ്ങളെ നീ ചേർക്കണേ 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 എന്ന് ജീവിതത്തിൽ ഒരിക്കലല്ല, നമ്മൾ വളരെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട ഒരു വിഷയം. ഉറൂസുകാരുടെ ആത്യന്തികമായ ലക്ഷ്യമെന്ത് എന്ന് ചോദിച്ചാൽ അതാണ്. അതല്ലാതെ ഇവിടെ കിടക്കുന്ന വലിയ ദൈവമാണ് അള്ളാഹു. പടച്ച റബ്ബിനെ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പോലും വെല്ലുന്ന ആളാണ്. ഇതൊന്നുമല്ല ഉറൂസുകൾ പഠിപ്പിക്കുന്നത്. അതൊക്കെ ആത്യന്തികമായി ഇതിന്റെ ലക്ഷ്യമറിയാത്ത ആളുകൾ തട്ടുവിടുന്ന ചില അബദ്ധ ജടിലമായ കാര്യങ്ങളാണ് എന്നും സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഓരോ ദിവസവും പതിനേഴ് തവണ ദുആ ചെയ്യാൻ അള്ളാഹു പറഞ്ഞത് മുസ്ലിമായി ഭൂമിയിലേക്ക് ജനിച്ചു വീണ ഏതൊരാളും ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിലെ മുഴുവൻ അംഗങ്ങളോടും ദുആ ചെയ്യാൻ ഏൽപ്പിച്ചത് അള്ളാഹു കൽപ്പിച്ചതും ഈ കാര്യം. പഠിച്ചോനെ, നല്ലവരോട് ഞങ്ങളെ ചേർക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നല്ലവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ആക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ മുമ്പേ കഴിഞ്ഞു പോയ സച്ചരിതരായ ആളുകളെ സ്നേഹിക്കുകയും അവരുടെ പാത പിൻപറ്റുകയും ചെയ്യുന്നവരാക്കണേ എന്നാണ് പതിനേഴ് തവണയും നമ്മൾ ദുആ ചെയ്യുന്നത്. ജീവിതത്തിൽ ഒരിക്കലല്ല, ഓരോ ദിവസവും പതിനേഴ് തവണ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലല്ലാലീൻ. അല്ലാഹുവേ, ഞങ്ങളെ നീ നേരായ വഴിക്ക് നയിക്കണമേ റബ്ബേ. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, നിന്റെ അനുഗ്രഹങ്ങൾക്ക് വിധേയമായ ആളുകളുടെ വഴി. നേരായ വഴിക്ക് നയിക്കണേ എന്ന് പറഞ്ഞ് നിർത്തിയിട്ടില്ല ഇവിടെ. അത് പറഞ്ഞാൽ മതിയല്ലോ. ഞാൻ എന്റെ വിഷയത്തിലേക്ക് കടന്നു വരാം. അതിന് മുമ്പ് ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ uroos സമാപിക്കുകയാണ്. പണ്ടൊന്നും കേട്ടിട്ടില്ലാത്ത വിധം കാസർഗോഡിന്റെ മണ്ണിലേക്കും ബിദ്അത്തിന്റെ ചില ചിന്തകൾ കടന്നു വരുന്നു എന്നത് കടന്നു വന്നിരിക്കുന്നു എന്നതൊരു സത്യമാണ്. ഹബീബായി നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി പോലെ സ്വലാത്ത് ചൊല്ലണം. വിഷയം മാത്രമേ നമ്മൾ സംസാരിക്കൂ. ഈ uroos സമാപിക്കാൻ പോകുമ്പോൾ ഇവിടെ കിടക്കുന്ന മഹാനായ വലിയുല്ലാഹി ഇസ്ഹാഖ് ശൈഖ് ഇസ്ഹാഖ് വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സർറഹുൽ അസീസ് മഹാനവറുകളുടെ സ്മരണ ഈ കാലഘട്ടത്തിൽ മാത്രമല്ല ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കണം എന്നത് അള്ളാഹുവിന്റെ താല്പര്യം. അള്ളാഹുവിന്റെ ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് ഹൃദയം കൊടുത്തവരാണ്. അള്ളാഹുവിന് ഹൃദയം കൊടുത്ത ആളുകളുടെ സ്മരണകൾ നിലനിൽക്കണം എന്നത് അള്ളാഹുവിന്റെ താല്പര്യമാണെന്ന് സൂറത്തുൽ കഹ്ഫ് പറയുന്നുണ്ട്. ലനത്തഖിദന്ന അലൈഹിം മസ്ജിദാ.
അസ്ഹാബുൽ കഹ്ഫിലെ ഏഴോളം വരുന്ന അള്ളാഹുവിന് വേണ്ടി ഹൃദയം നൽകിയ അള്ളാഹുവിന്റെ മഹാന്മാരായ ഔലിയാക്കളായിരുന്ന ഏഴ് മഹാന്മാരെ കുറിച്ച് പറയുന്ന വിശാലമായ ചരിത്രം നിങ്ങൾ വായിക്കണം. പരിശുദ്ധ ഖുർആനിലേക്കാണ് നമ്മൾ തിരിച്ചു പോകേണ്ടത്. ആ ചരിത്രം നിങ്ങൾ വായിക്കണം. ഞാൻ എന്റെ വിഷയത്തിലേക്ക് കടന്നു വരാൻ കഴിയില്ല എന്ന് ഭയപ്പെട്ടത് കൊണ്ടാണ് ഞാനത് ഓർമ്മപ്പെടുത്തുന്നത്. ദഖിയാനോസ് രാജാവിന്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഏഴ് ചെറുപ്പക്കാർ, പിന്നീട് അസാഹചര്യം മാറി വന്ന പരിശുദ്ധ ഇസ്ലാമിന് പൂർണ്ണമായ നാട് കീഴ്പ്പെട്ടതിന് ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഏഴ് ചെറുപ്പക്കാരെ എഴുന്നേൽപ്പിച്ച സംഭവം. അന്ന് ആ രാജ്യം ഭരിച്ചിരുന്ന രാജാവ് അവരുടെ കാലഘട്ടത്തിൽ ഇവർ ഏഴുപേരും മരിച്ചു പോവുകയാണ്. ആ ഏഴുപേരുടെയും സ്മരണ ഖിയാമത്ത് നാൾ വരെ നിലനിർത്താൻ വേണ്ടി നിലനിർത്താൻ എന്തു സംവിധാനം ചെയ്യണം എന്നതിനെ കുറിച്ച് ആ രാജ്യത്ത് നടന്ന ചർച്ച അള്ളാഹുവിന്റെ ഖുർആൻ എടുത്തുദ്ധരിക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആൻ എടുത്തുദ്ധരിക്കുന്നു. ഖുർആനാണല്ലോ നമ്മുടെ ഭരണഘടന. സൂറത്തുൽ കഹ്ഫ് നിങ്ങൾ പോയിട്ട് നല്ല പരിഭാഷ, മഹാനായ കെ വി ഉസ്താദിന്റെ പോലെയുള്ള മഹാരഥന്മാരായ പണ്ഡിതന്മാരുടെ നല്ല പരിഭാഷകൾ ലഭിക്കാൻ വായിച്ചു പഠിക്കണം. അവിടെ ഇവരുടെ സ്മരണ നിലനിർത്താൻ എന്തു ചെയ്യണം? അവർ ഗൗരവമായി ചർച്ച ചെയ്യുന്നത് എവിടെ? ഒരു മഹല്ലിലല്ല, രാജ്യത്തിന്റെ പാർലമെന്റിലാണ് ആ ചർച്ച നടക്കുന്നത്. വിശുദ്ധ ഖുർആൻ എടുത്തുദ്ധരിക്കുകയാണ്. അവർക്കിടയിൽ രണ്ടഭിപ്രായം ഉയർന്നു വന്നു. ലനത്തഖിദന്ന അലൈഹിം ബുന്യാന, അവരുടെ ഖബറിന് അവരുടെ ഖബറിന്റെ മുകളിൽ ഒരു കെട്ടിടം പണിയാമെന്ന് ഒരു വിഭാഗം ആവശ്യപ്പെട്ടു, ഒരു വിഭാഗം അഭിപ്രായപ്പെട്ടു. എന്നാൽ മറ്റൊരു വിഭാഗം പറഞ്ഞത് ലനത്തഖിദന്ന അലൈഹിം മസ്ജിദ, അവരുടെ ഖബറുകൾക്കരികിലായി ഇതിനോട് ചേർന്ന് നമുക്കൊരു പള്ളി നിർമ്മിക്കാമെന്നായിരുന്നു. അലല്ലദീന ഗലബൂ അലാ അംരിഹിം, വിശുദ്ധ ഖുർആൻ എന്നിട്ട് പറയുന്നുണ്ട്, ഈ രണ്ട് വിഭാഗവും തമ്മിൽ വോട്ടിട്ടപ്പോൾ വിജയിച്ചതാര്? ഒരു പാർലമെന്റിൽ നടന്ന ചർച്ച ഖുർആൻ പറയുകയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ആരുടെ വിഷയത്തിലാണ്? ഔലിയാക്കളുടെ വിഷയത്തിൽ. ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ഈ സ്മരണ ഖിയാമത്ത് നാൾ വരെ നില ഇവരുടെ സ്മരണ നിലനിർത്തുക എന്നത് അള്ളാഹുവിന്റെ താല്പര്യമാണ്. അതുകൊണ്ടല്ലേ പരിശുദ്ധ ഖുർആൻ എടുത്തു നോക്ക് നിങ്ങൾ, ഖുർആനിലെ ചില അധ്യായങ്ങളുടെ പേര് പോലും അള്ളാഹു ഇട്ടതാ. ഏത് ഏത് പേരാ? പ്രവാചകന്മാരുടെ പേരുകളുണ്ട്. സൂറത്ത് യൂനുസ്, യൂനുസ് നബി അലൈഹിസ്സലാം ഒരു പ്രവാചകന്റെ പേരാണ്. ഒരധ്യായത്തിന് അള്ളാഹു ഇട്ട പേര് ഒരു പ്രവാചകന്റെ പേര്. സൂറത്ത് ഇബ്രാഹിം ഒക്കെ പറയൂ അലൈഹിസ്സലാം, ഒരു ഒരു പ്രവാചകന്റെ പേരാണ്.
പ്രവാചകന്റെ പേര് എന്നാൽ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തോളം വരുന്ന പ്രവാചകന്മാരിൽ പെട്ടവരല്ലാത്തവരുടെ പേരും വിശുദ്ധ ഖുർആൻ അധ്യായത്തിന് നൽകിയിട്ടുണ്ട്. സൂറത്ത് മറിയം, മറിയം ബീവി പ്രവാചകയല്ല. സ്ത്രീകളുടെ കൂട്ടത്തിൽ നിന്നൊരാൾ പോലും പ്രവാചകനായിട്ടില്ല. പെണ്ണിന് അധികാരം പറ്റുമോ പറ്റില്ലേ എന്നതിന് ഇത് തന്നെ മതി. ഒരാൾ പോലും, ഒരു സ്ത്രീ പോലും പ്രവാചകനായി വന്നിട്ടില്ല. സൂറത്തു മറിയം, മറിയം അലൈഹിസ്സലാമിന്റെ നാമധേയത്തിൽ ഒരു അധ്യായമുണ്ട് പരിശുദ്ധ ഖുർആനിൽ. മറിയം ബീവി ആരാ? സാത്വികയായ ഒരു പെണ്ണായിരുന്നു. എന്താ മറിയം ബീവി ഖിയാമത്ത് നാൾ വരെ ചരിത്രത്തിൽ മറക്കപ്പെടാൻ പാടില്ല. അള്ളാന്റെ താല്പര്യം. അതുകൊണ്ടാണ് സൂറത്ത് മറിയം. സൂറത്തു ലുഖ്മാൻ, മഹാനായ ലുഖ്മാൻ അലൈഹിസ്സലാത്തു വസ്സലാം, ഏറ്റവും പ്രബലമായ അഭിപ്രായം ലുഖ്മാൻ അലൈഹിസ്സലാം പ്രവാചകനല്ല എന്നാണ്, വലിയാണ് എന്നാണ്. ലുഖ്മാൻ അലൈഹിസ്സലാം പ്രവാചകനാണോ വലിയാണോ? രണ്ടഭിപ്രായമുണ്ട്. പ്രബലാഭിപ്രായം ലുഖ്മാൻ അലൈഹിസ്സലാം പ്രവാചകനല്ല വലിയാണെന്ന്. ഒരു വലിയന്റെ നാമമാണ് ഒരു സൂറത്തിന് അല്ലാഹു കൊടുത്തത്. അല്ലോ ചിന്തിക്കണേ. ഞാൻ ഓർമ്മപ്പെടുത്തുന്നു എന്റെ സഹോദരങ്ങളോട്, അതുകൊണ്ട് അള്ളാഹുവിന്റെ താല്പര്യം എങ്ങനെയാണോ ആ താല്പര്യം പോലെ ഈ മഖാമ നമ്മൾ സംരക്ഷിക്കുകയും പടച്ച റബ്ബിനിഷ്ടമുള്ളത് മാത്രം നമ്മൾ ചെയ്യുകയും അള്ളാഹുവിന്റെ മഹാരഥന്മാരായ പടച്ച റബ്ബിനെ ഹൃദയത്തിൽ സൂക്ഷിച്ച ആളുകൾക്ക് നമ്മളും സ്നേഹം നൽകുകയും ചെയ്യണം. ഇതാണ് വിശുദ്ധ ദീനിന്റെ അടിത്തറ. അള്ളാഹു ആ രീതിയിൽ ഇത് പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.